ഹബുക്കൂക്ക് അധ്യായ മൂന്ന് രൂക്ഷത്തിൽ ഹബുക്കൂക്ക് പ്രവാചകൻ്റെ ഒരു പ്രാർത്ഥന ചെയ്ത അഹോബെ ഞാൻ നിന്റെ കേൾവി കേട്ട് വയപ്പെട്ടു പോയി അഹോവെ ആണ്ടുകൾ കഴിയുമ്പോൾ ജീവിപ്പിക്കണമേ ആണ്ടി മുമ്പേ വെളിപ്പെടുത്തണമേ പ്രവർത്തിക്കണം ഓർക്കണമേ ദൈവന്റെ മാനം പരിശുദ്ധൻ പാറാന്റെ പർവ്വതത്തിൽ നിന്ന് വരുന്നു അവന്റെ പ്രഭാകാശം അവന്റെ ശുദ്ധി അത്ഭുതം അറിഞ്ഞിരിക്കുന്നു സൂര്യപ്രകാശം ശോഭവളവായി വരുന്നു കരണങ്ങൾ അവന്റെ പാർശ്വത്തിൽ നിന്ന് പുറപ്പെടുന്നു അവിടെ അവന്റെ വല്ലപത് മറിഞ്ഞിരിക്കുന്നു മഹാമാരി അവന്റെ മുമ്പിൽ നടക്കുന്നു സ്വരാജ്ഞന്റെ പിന്നാലെ ചിരുന്നു അവൻ നിന്ന് ഭൂമിയെ വിളിക്കുന്നു അവൻ നോക്കി ജാതികളെ ചതിരിക്കുന്നു ശാശ്വത പർവ്വതങ്ങൾ പുലർന്നു പോകുന്നു ഗിരികൾ വണങ്ങി വീഴുന്നു അവൻ പുരാതന പാതകളിൽ നടക്കുന്നു ഞാൻ കൂഷാന്റെ കൂടാരങ്ങളെ അനന്തത്തി കാണുന്നു വിദ്യാന്തേനകൾ വിറയ്ക്കുന്നു നദികളോട് നിരസപ്പെട്ടിരിക്കുന്നുവോ നിന്റെ കോവൽ നദികളുടെ നേരെ വരുന്നുവോ നീക്കുതിരപ്പുറത്തും രഥ ജയരഥത്തിലും കയറിയിരിക്കാൻ നിന്റെ കോതസമൃതത്തിന്റെ നേരെയുള്ളതോ നിന്റെ വില്യം മറ്റും അനോഹൃതമായിരിക്കുന്നു വചനത്തിന്റെ ആണകളോട് കൂടിയിരിക്കുന്നതോ നീ ഭൂമിയെ നദികളായി പുലർത്തുന്നു പ്രവർത്തങ്ങൾ നിന്നെ കണ്ട് പിറക്കുന്നുള്ളത്തിന്റെ പ്രവാഹം കടന്നുപോകുന്നു ആയിമുഴക്കം പുറപ്പെടുവിക്കുന്നു എന്റെ അസ്ത്രങ്ങൾ പായുന്നെങ്കിലും ശോഭയെങ്കിലും സൂര്യനും ചന്ദ്രം സ്വഗ്രഹത്തിൽ നിൽക്കുന്നു കോപത്തോട് നീ ഭൂമിയിൽ ചവിട്ടുന്നു കോപത്തോട് ജാതികളെ മതിക്കുന്നു നിന്റെ രക്ഷക്കായിട്ടും നിന്റെ അവിഷ്ഠത്തിന്റെ രക്ഷക്കായിട്ടും നീ പുറപ്പെടുന്നു നീ കൃഷ്ണന്റെ വീട്ടിൽ നിന്നും മൂന്തായും തർത്തു അടിസ്ഥാനത്തേക്കെടുത്തോളം അനാവൃതമാക്കുന്നു നീ അവന്റെ കുന്തകൾ കൊണ്ട് അവന്റെ യോധാക്കളുടെ തല കുത്തി തുളയ്ക്കുന്നു എന്നെ ചെതിരിക്കേണ്ട അവർ ചുലിക്കാറ്റ് പോലെ വിടുന്നു എളിവിനെ മറവിവാൻ പോകുന്ന പോലെ അവരുടെ രസിക്കുന്നു നീ സമരത്തിൽ ഒരു വെള്ള കൂട്ടത്തിൽ തന്നെ നടകുന്നു ഞാൻ കേട്ടു എന്റെ ഉദരം പുതുങ്ങിപ്പോയി മുഴക്കം ഹേതുവായി എന്റെ അദ്ധരം അവൻ ജനത്തെ ആക്രമണം പുറപ്പെടുമ്പോൾ കഷ്ടജി ഇരിക്കേണ്ടത് കൊണ്ട് എന്റെ അസ്തിൽക്ക് ഒതുക്കം പറ്റി ഞാൻ നിന്ന് വിലയിൽ കുറച്ച് പോയി അടുത്ത വർഷം തിളക്കിയില്ല മുതിരവെള്ളി അനുഭവം ഉണ്ടാകില്ല ഒരു മരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും നിലങ്ങൾ ആഹാരം വിളയിക്കില്ല ആട്ടും കൂട്ടം പുറത്തിന്ന് പോകും ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കില്ല എങ്കിലും ഞാൻ ഹോയിൽ ആനന്ദിക്കും എൻ്റെ റഷ്യയുടെ ദൈവത്തെ ഘോഷ ദശിനി ഹോവയകർത്ത അവന്റെ ബലമാവുന്നു അവൻറെ കാൽ പേളമാൻ കാൽ പോലെയാക്കുന്നു ഉന്നതയിലേ എന്നെ നടക്കുമാറാക്കുന്നു